ജില്ലയിൽ നിത്യേനെന്നോണം ഓൺലൈൻ തട്ടിപ്പ് നടക്കുന്നതായി സൈബർ പോലീസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വെള്ളിയാഴ്ചയും ജില്ലയിലെ പലരെയും പല രീതിയിൽ പറ്റിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്തതായുള്ള റിപ്പോർട്ട് സൈബർ പോലീസ് പുറത്തുവിട്ടിരുന്നു. ശനിയാഴ്ചയും തട്ടിപ്പിനിരയായവരുടെ വിവരങ്ങളും തുകയും പോലീസ് മാധ്യമങ്ങൾക്ക് നൽകി. വിദ്യാസമ്പന്നരാണ് ഓൺലൈൻ തട്ടിപ്പിന് ഇരയാകുന്ന പലരുമെന്ന് സൈബർ പോലീസ് പറയുന്നു. തട്ടിപ്പിന് ഇരയാവുന്ന പലരും ജാള്യത മറക്കാൻ പരാതിപ്പെടാറില്ലെന്ന വിവരവുമുണ്ട്. എന്നിട്ടും പരാതികളുടെ പ്രളയമാണ് സൈബർ പോലീസിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തട്ടിപ്പിനിരയായ വളപട്ടണം സ്വദേശിനിക്ക് 23,050 രൂപയാണ് നഷ്ടപ്പെട്ടത്. വാട്സപ്പിൽ ബാങ്ക് കെവൈസി അപ്ഡേറ്റ് ചെയ്യാനെന്ന് പറഞ്ഞ് ലഭിച്ച ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് വിവരങ്ങൾ നൽകിയപ്പോഴാണ് ഇവർക്ക് പണം നഷ്ടപ്പെട്ടത്. ടെലഗ്രാം വഴി പരസ്യം കണ്ട് ട്രേഡിംഗ് ചെയ്യുന്നതിനായി തട്ടിപ്പുകാരുടെ നിർദ്ദേശപ്രകാരം വിവിധ അക്കൗണ്ടുകളിലേക്ക് പണം നൽകിയ ചൊക്ലി സ്വദേശിനിക്ക് 18,170 രൂപയാണ് നഷ്ടപ്പെട്ടത്. നിക്ഷേപിച്ച പണമോ ലാഭമോ ലഭിക്കാതെ വന്നപ്പോഴാണ് തട്ടിപ്പ് മനസ്സിലായത്. തട്ടിപ്പിൽ കുടുങ്ങിയ വളപട്ടണം സ്വദേശിക്ക് 10,850 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാം പരസ്യം കണ്ട് ഡെക്കറേഷൻ ഫ്ലവർ വാങ്ങാൻ പണം നൽകിയതായിരുന്നു. ഇൻസ്റ്റാഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന ആളുകൾ സൈബർ കുറ്റകൃത്യങ്ങളെപ്പറ്റി നിരന്തരം ജാഗ്രത പുലർത്തണമെന്ന് സൈബർ പോലീസ് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അജ്ഞാത അക്കൗണ്ടുകളിൽ നിന്നും വരുന്ന മെസ്സേജുകളോടും വീഡിയോ കോളുകളോടും പ്രതികരിക്കാതിരിക്കണം. നവമാധ്യമങ്ങളിൽ കാണുന്ന പരസ്യങ്ങൾക്ക് പിന്നാലെ പോയി പണം നഷ്ടപ്പെടുത്തരുത്. വിദേശത്തു നിന്നും പണം അയക്കുന്നവർ ഏജന്റ് മുഖേന പണം അയക്കാതെ ബാങ്കുകൾ വഴിയും മണി ട്രാൻസ്ഫർ വഴിയും പണം അയക്കണം. വ്യാജ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് ട്രേഡിംഗ് ചെയ്യുന്നതിനും പാർട്ട് ടൈം ജോലി ചെയ്യുന്നതിനും പണം നൽകരുത്. ഓൺലൈൻ ലോൺ നൽകാമെന്ന് പറഞ്ഞ് വിളിക്കുന്നവർക്ക് യാതൊരു കാരണവശാലും അങ്ങോട്ട് പണം അയച്ചു കൊടുക്കുകയോ അവർ നൽകുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുകയോ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുകയോ ചെയ്യരുത് തുടങ്ങിയ നിർദ്ദേശങ്ങളും സൈബർ പോലീസ് നൽകുന്നു. Gramika News, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.